നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ആദ്യ മത്സരത്തിൽ തന്നെ അർജന്റീനയെ തോൽപ്പിച്ച സൗദി ഇപ്പോൾ താരമാണ്. Gulf രാഷ്ട്രങ്ങൾ ഒന്നടങ്കം ഏറ്റെടുത്ത ഈ വിജയം പ്രവാസികൾക്കും ആനുകൂല്യങ്ങൾക്ക് വിധേയമായി. അതായത് സൗദിയിലെത്തുന്ന പ്രവാസികളെ കാത്തിരിക്കുന്നത് വമ്പൻ ആനുകൂല്യങ്ങളാണ്. സൗദി അറേബ്യയിൽ ഡ്രൈവിംഗ് നിബന്ധനകൾ ഉദാരമാക്കി ആഭ്യന്തര മന്ത്രാലയം രംഗത്തെത്തി. ഇതോടെ രാജ്യത്ത് വാഹനമോടിക്കാൻ ആഗ്രഹിക്കുന്ന സന്ദർശകർക്കായി ഒരു പുതിയ ഡിജിറ്റൽ ഡ്രൈവിംഗ് ഓതറൈസേഷൻ സേവനം തുടങ്ങിയതായി സൗദി പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. അതോടൊപ്പം തന്നെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അബ്ഷർ ബിസിനസ് പ്ലാറ്റ്ഫോം വഴിയാണ് ഈ സേവനം കിട്ടുന്നത്. രാജ്യത്തെ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള General Directorate of Public Security തുടങ്ങിയ പുതിയ പ്ലാറ്റ്ഫോമാണ് അബ്ഷർ ബിസിനസ്. കൂടാതെ ഇതുവഴി കാർ റെന്റൽ കമ്പനികൾക്ക് സന്ദർശകരുടെ ബോർഡർ നമ്പർ ഉപയോഗിച്ച് സന്ദർശകർക്ക് വാഹനമോടിക്കാനുള്ള അനുമതി നൽകാം. ഈ അംഗീകാരം കിട്ടുന്നതിന് സൗദി ആഭ്യന്തര മന്ത്രാലയവുമായി ബന്ധപ്പെട്ട ഓഫീസുകൾ സന്ദർശിക്കേണ്ടതില്ല എന്നതിനാൽ പുതിയ സേവനം സന്ദർശകരുടെ സമയത്തെ ചുരുക്കും. ഇത് സന്ദർശകർക്ക് ഓട്ടോമേറ്റഡ് സേവനങ്ങൾ നൽകാൻ കാർ റെന്റൽ കമ്പനികളെ അനുവദിക്കുന്നു. Qatar ലോകകപ്പിൽ പങ്കെടുക്കാനായി രാജ്യത്തേക്ക് വരുന്ന സന്ദർശകർക്കും വിനോദസഞ്ചാരികൾക്കും ഈ സേവനം പ്രയോജനപ്പെടുത്താം. വിഷൻ 2030-ന്റെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ഡിജിറ്റൽ പരിവർത്തനം പ്രാപ്തമാക്കുന്നതിനും പൗരന്മാർക്കും സന്ദർശകർക്കും ഇലക്ട്രോണിക് സേവനങ്ങൾ പ്രാപ്തമാക്കാനും സഹായിക്കുന്നതാണ് പുതിയ തീരുമാനമെന്ന് അധികൃതർ അറിയിച്ചു. പൗരന്മാർക്കും സന്ദർശകർക്കും പരാതികളിന്മേൽ പരിഹാരങ്ങൾ നൽകാനും അപേക്ഷകൾ എളുപ്പത്തിൽ പ്രോസസ്സ് ചെയ്യാനുമുള്ള ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ശ്രമങ്ങളുടെ വിപുലീകരണമായാണ് ഈ സേവനം തുടങ്ങുന്നത്. ഈ മാസം 14-ന് പ്രഖ്യാപിച്ച 5 പുതിയ ഓൺലൈൻ സേവനങ്ങളിൽ ഒന്നാണ് അബ്ഷർ ബിസിനസ്. നേരത്തെ സൗദി അറേബ്യയിലെ ഇഖാമയുള്ളവർക്ക് മാത്രമേ വാഹനം കൈമാറാൻ അബ്ഷറിൽ സൗകര്യമുണ്ടായിരുന്നുള്ളൂ. അതേസമയം പുതിയ സംവിധാനത്തോടെ റെന്റ് എ കാർ സ്ഥാപനങ്ങൾക്ക് തങ്ങളുടെ വാഹനം സന്ദർശക വിസയിലുള്ളവർക്ക് അബ്ഷർ വഴി നടപടികൾ പൂർത്തിയാക്കി ഓടിക്കാൻ നൽകാം. കൂടാതെ ഇനി മുതൽ വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകൾ മാറ്റി സ്ഥാപിക്കാനും സ്പെഷ്യൽ നമ്പറുകൾക്ക് അപേക്ഷിക്കാനും നമ്പർ പ്ലേറ്റുകൾ മോഷണം പോയാലും നഷ്ടപ്പെട്ടാലും അപേക്ഷ നൽകാനും അബ്ഷർ വഴി സാധിക്കും. അതോടൊപ്പം തന്നെ ലോകകപ്പ് ഫുട്ബോൾ സംഘാടനത്തിന് ആവശ്യമായി വരുന്ന എല്ലാ സഹായങ്ങളും Qatar ഇന് കിട്ടാൻ സൗദി മന്ത്രാലയങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും നിർദ്ദേശം നൽകി സൗദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ലോകകപ്പ് ഉദ്ഘാടന വേദിയിൽ Qatar ഇലെത്തിയ വേളയിലാണ് സൗദി കിരീടാവകാശി സൗഹാർദ്ദത്തിന്റെ പുതിയ വാതിലുകൾ തുറന്ന് Qatar ഇന് വേണ്ടതെല്ലാം നൽകാൻ തന്റെ രാജ്യത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കിരീടാവകാശിയുടെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു കഴിഞ്ഞതായി സൗദി സ്പോർട്സ് മന്ത്രി Prince Abdul Aziz bin Turki Al Faisal പ്രഖ്യാപിച്ചതായി Saudi press agency report ചെയ്തു.